Kollam മൈനാഗപ്പള്ളിയിൽ യുവതിയെ കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിൽ രണ്ട് പ്രതികളുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. ഡോക്ടർ ശ്രീകുട്ടിക്കെതിരെയും നരഹത്യാ കുറ്റം ചുമത്തി. അപകടശേഷം വാഹനം മുന്നോട്ടെടുക്കാൻ നിർദ്ദേശിച്ചത് ഡോക്ടറാണെന്ന് പോലീസ് പറയുന്നു. അപകടമുണ്ടാക്കിയ ശേഷം ഇരുവരും അതിവേഗത്തിൽ വാഹനമെടുത്ത് രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ആദ്യം ദൃശ്യങ്ങൾ കാണാം. ദിലീപ് ദേവസ്യയുടെ വിവരങ്ങളുമായി. ദിലീപ്, ഇപ്പോൾ അജ്മലും ഡോക്ടർ മായ ശ്രീകുട്ടിയും ആളെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം പോകുന്ന പോക്കാണിപ്പോൾ കാണുന്നത്. ഈ വാഹനം അതിവേഗത്തിലാണ് പോകുന്നത്. വാഹനം എടുത്തു പോകാൻ നിർദ്ദേശിച്ചത് ഈ ഡോക്ടറാണ് എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അപ്പോൾ അവർക്കെതിരെ കൂടി കൊലപാതക കുറ്റം ചുമത്തിയിരിക്കുന്നു, നരഹത്യാ കുറ്റം ചുമത്തിയിരിക്കുന്നു. എന്താണിപ്പോൾ അറിയാനാകുന്നത്?
സ്മൃതി, ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകുന്ന കാര്യം ബോധമുള്ള ഒരാൾ ഓടിക്കുന്നത് പോലെയല്ല ഈ വാഹനം ഓടിച്ചു പോകുന്നതെന്നുള്ള കൃത്യമായി നമുക്ക് മനസ്സിലാകുന്നു. കാരണം ട്രാക്ക് തെറ്റിയിട്ടാണ് വാഹനം മുന്നോട്ട് പോകുന്നത്. പോകുന്നതിനിടയിൽ പോലും ഒരു ചുവപ്പ് മാരുതി കാറിനെ ഇടിക്കുന്നതും ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. പിന്നാലെ പോയ പിന്തുടർന്ന ആളുകളാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയെടുത്തത്. ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ് അവർ എത്രത്തോളം അപകടകരമായ രീതിയിലാണ് റോഡിലൂടെ വാഹനം ഓടിച്ചതെന്ന് വ്യക്തമാകുന്നു. അതേ വാഹനം അപകടം വരുത്തിയത് മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ അപകടം വരുത്തിയ ശേഷം പോയതാണ്. ആ ദൃശ്യങ്ങൾ തന്നെ ഇപ്പോഴും കേരള മനസാക്ഷിയെ നടുപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. അതൊരാളുടെ ദേഹത്തു കൂടെ വാഹനം കയറ്റിയിറക്കുന്നു. അതിനുശേഷം ഒരു ഡോക്ടർ, ജീവൻ രക്ഷിക്കേണ്ട ഡോക്ടർ തന്നെ പറയുന്നു വാഹനം മുന്നോട്ടെടുത്ത് പോകണമെന്ന് ഡോക്ടർ ആവശ്യപ്പെടുന്നു. അങ്ങനെ നേരത്തെ ആ അപകടം നടന്ന സമയത്ത് കാർ അവിടെ നിർത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ കുഞ്ഞുമോളുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു. പക്ഷേ എടുത്ത് മുന്നോട്ട് പോകണമെന്ന് ഡോക്ടർ ആവശ്യപ്പെട്ട പ്രകാരം കാർ മുന്നോട്ട് പോകുന്നു. അതിനെതിരെ ഇപ്പോൾ അത് കൂടെ ചുമത്തിയാണ് ഇപ്പോൾ നരഹത്യാ കുറ്റം മായ ശ്രീകുട്ടിക്ക് മേൽ പോലീസ് ചുമത്തിയിരിക്കുന്നത്. ശാസ്താംകോട്ട പോലീസാണ് ഈ വകുപ്പ് ചുമത്തിയിരിക്കുന്നത്. കൂടാതെ അജ്മലിനെതിരെ രാവിലെ തന്നെ ഈ കേസുകൾ ചുമത്തിയിരുന്നു. പ്രേരണാകുറ്റം ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത് ഡോക്ടർ മായ ശ്രീകുട്ടിക്ക് എതിരെയാണ്. കാരണം ഈ അപകടം വരുത്തിയ ശേഷം വാഹനം നിർത്താതെ പോകുന്നു. തന്നെ നാട്ടുകാർ കയ്യേറ്റം ചെയ്യുമെന്ന് ഭയന്നിട്ടാണ് നിർത്താതെ പോയതെന്നാണ് മായ ശ്രീകുട്ടി ഇന്നലെ മുതൽ പോലീസിനോട് പറയുന്നത്. മറ്റ് ചില കാര്യങ്ങൾ കൂടെ പോലീസിന് വ്യക്തമായി അറിയേണ്ടതുണ്ട്. കാരണം ഈ അജ്മൽ ഒരു ക്രിമിനൽ പശ്ചാത്തലം അജ്മലിനുണ്ട്. കാരണം അജ്മൽ ചന്ദനത്തടി കടത്തിയ കേസിൽ പ്രതിയാണ്, മറ്റ് ചീറ്റിംഗ് കേസിൽ പ്രതിയാണ്. അങ്ങനെ നിരവധി കേസുകൾ അജ്മലിൻ്റെ പേരിലുണ്ട്. അങ്ങനെയെങ്കിൽ അജ്മലും ഈ മായ ശ്രീകുട്ടിയും തമ്മിൽ എന്തൊക്കെ തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്?
മൂന്നാമതുള്ള ആൾക്ക് എന്താണ് ബന്ധം, ഇവർ തമ്മിൽ എന്തൊക്കെ കണക്ഷൻസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഇവരുടെ ഫോൺ ഡീറ്റെയിലുകളും ഇന്നലത്തെ ഫോൺ ഡീറ്റെയിലുകളും മറ്റ് ഇടപാടുകളും എല്ലാം തന്നെ പരിശോധിക്കുന്നു. ഇന്നലെ ഇവർ പറഞ്ഞതൊരു കോമൺ സുഹൃത്തിൻ്റെ വീട്ടിൽ ഓണം ആഘോഷിച്ച് വരുന്ന വഴി മറ്റൊരു സുഹൃത്തിനെയും വിളിച്ചു. അവരുമായി ഇരുന്ന് മദ്യപിച്ചതിന് ശേഷം മറ്റു സുഹൃത്ത് പോയി. ഇരുവരും വരുന്നതിനിടയിൽ ആനൂർക്കാവിൽ വെച്ച് അപകടമുണ്ടായി എന്നാണ് പറയുന്നത്. പേടിച്ചാണ് വാഹനം മുന്നോട്ടെടുത്ത് പോയതെന്നാണ് ശ്രീകുട്ടിയും അജ്മലും പറഞ്ഞു. അജ്മലിനെതിരെയാണ് ഇപ്പോൾ കേസ്, നരഹത്യ കുറ്റത്തിന് കേസെടുത്തിരിക്കുന്നത്. കൂടാതെ ഈ സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും കേസെടുത്തിട്ടുണ്ട്. രണ്ടാഴ്ചക്കകം കേസ് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ കേസിൽ ഈ കാറിലുണ്ടായിരുന്ന ശ്രീകുട്ടിയുടെ ജോലിയും ഇതോടുകൂടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കരുനാഗപ്പള്ളി വലിയത്ത് ആശുപത്രിയിലെ ഗൈനക് വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ഡോക്ടറാണ് ശ്രീകുട്ടി. ശ്രീകുട്ടിയുടെ ഇടപെടൽ ആശുപത്രിക്ക് കളങ്കമുണ്ടാക്കിയെന്ന ആണ് ഈ ആശുപത്രി മാനേജ്മെൻറ്റ് വിലയിരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആശുപത്രിയിൽ നിന്ന്, ആ ജോലിയിൽ നിന്ന് ഇവരെ പുറത്താക്കുകയും ചെയ്തിരിക്കുന്നു. അജ്മലിന് ജോലി കൊറിയോഗ്രാഫറാണ്, ഡാൻസ് പഠിപ്പിക്കുന്ന ആളെന്ന് പറയുന്ന ആളാണെന്നാണ് ഇവിടെ സുഹൃത്തുക്കളുടെ അടുത്തും ആ ശ്രീകുട്ടിയുടെ അടുത്തും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് ഇരുവരും സുഹൃത്തുക്കളായത്. ശ്രീകുട്ടിയുടെ സ്വദേശം തിരുവനന്തപുരം നെയ്യാറ്റിൻകരയാണ്. ഇവർ ഇവിടെ വന്നതിന് ശേഷം പരിചയപ്പെട്ടെന്നാണ് പറഞ്ഞത്. തനിക്ക് അബദ്ധം പറ്റിയെന്നാണ് പറഞ്ഞത്. കൂടാതെ ഇന്നലെ താൻ ബിയർ കഴിച്ചെന്നുള്ള കാര്യങ്ങളടക്കം ശ്രീകുട്ടി പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇരുവരെയും, അതായത് ശ്രീകുട്ടിയെയും അജ്മലിനെയും കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുന്നതായിരിക്കും. ഇപ്പോഴും ചോദ്യം ചെയ്യൽ തുടരുകയാണ്. കേസന്വേഷണം നടക്കുകയാണെന്ന് SP അടക്കം നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. സ്മൃതി.
ദിലീപ് ദേവസ്യാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിവേഗത്തിൽ വാഹനമോടിച്ച്, മദ്യപിച്ച് വാഹനമോടിച്ച് ആളെ ഇടിച്ചിട്ട് പോയ കാറാണത്. അജ്മൽ ഒപ്പം തന്നെ ഡോക്ടറായ മായ ശ്രീകുട്ടി ഇരുവർക്കുമെതിരെ നരഹത്യാ കുറ്റം ചുമത്തിയിരിക്കുന്നു. ഒരു ഡോക്ടറായിട്ടും ഒരു ജീവൻ രക്ഷിക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്തമുണ്ടായിട്ടും അപകടം കഴിഞ്ഞ് വാഹനം എടുത്തു പോകാൻ നിർദ്ദേശിച്ചത് ഡോക്ടറാണ് എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മനുഷ്യാവകാശ കമ്മീഷനും ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. രണ്ടു പേർക്കെതിരെയും നരഹത്യാ കുറ്റം ചുമത്തിയിരിക്കുന്നു. വാഹനത്തിൽ മൂന്നാമതൊരാൾ ഉണ്ടെന്ന സംശയം കൂടി ഉയരുന്നുണ്ട്. നേരത്തെയും നിരവധി കേസുകളിൽ, ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് അജ്മൽ എന്നുള്ള വിവരവും ഇതിനകം പുറത്തുവരികയാണ്. ഇരുവരെയും ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്യുകയാണ്.